Hello everyone, welcome back to our channel. ഇന്ന് നമ്മൾ ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ടയറയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ടയറിൻ്റെ പ്രത്യേകത വന്നിട്ട് ഫ്ലവേഴ്സ്, ആറ് ഫ്ലവേഴ്സാണ് നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കളർ എന്ന് പറഞ്ഞാൽ കുറച്ച് ഡിമാൻഡഡ് ആയിട്ടുള്ള കളറാണ്. അപ്പോൾ ഈ ഒരു കളർ വെച്ചിട്ട് നമ്മൾ ഏത് ടയറ ബ്രൂച്ചൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് അത്യാവശ്യം നല്ല റേറ്റിന് സെയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒത്തിരി പേർക്ക് നമ്മൾ ഈ ഒരു materials അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ materials കിട്ടാത്തവരുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. മുകളിൽ കാണുന്ന നമ്പറിൽ ഒരു ഹായ് മെസ്സേജ് അയച്ചിട്ടിരുന്നാൽ നമ്മൾ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഫോർ എം എമ്മിൻ്റെ ഗിയർ വയറാണ്. പിന്നെ വേണ്ടത് പ്ലാസ്റ്റിക്കിൽ വരുന്ന ഐ ഡ്രോപ്പിൻ്റെ ബീഡാണ് കേട്ടോ. അത്യാവശ്യം സൈസ് ഉണ്ട്, സിക്സ് ആണ് സൈസ് വന്നിട്ട്. പിന്നെ വേണ്ടത് പിങ്ക് ഫ്ലവേഴ്സാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പല കളർ ചേഞ്ചസ് ഉണ്ട് കയ്യിൽ. അപ്പോൾ അത് ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഫസ്റ്റ് വന്നിട്ട് ലാവൻഡർ കളറിൽ വരുന്ന ഫ്ലവറാണ് കേട്ടോ. നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള ഫ്ലവറാണ്. പിന്നെ വന്നിട്ട് റെഡ് കളറിലുള്ള ഫ്ലവറാണ് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ഓറഞ്ച് കളറിലുള്ള ഫ്ലവറാണ്. പിന്നെ അടുത്തതായിട്ട് റാണി പിങ്കിൽ വരുന്ന ഫ്ലവറാണ് കേട്ടോ. ഈ ഒരു ഫ്ലവറിൻ്റെ പ്രത്യേകത വന്നിട്ട് സൈഡിലാണ് ഇതിൻ്റെ ഹോള് വരുന്നത്. ടയറ ബ്രൂച്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ വേണ്ടത് ഈ ഒരു ക്രിസ്റ്റൽ ബീഡാണ്. പിങ്ക്, ലൈറ്റ് പിങ്ക് കളറാണ്. ഈ ഒരു വീഡിയോയിൽ അങ്ങനെ അതിൻ്റെ ഷെയ്ഡ് അറിയുന്നില്ല. നേരിട്ട് കാണുമ്പോൾ അത്യാവശ്യം നല്ല ലൈറ്റ് പിങ്ക് കളറാണ് കേട്ടോ. ഇനി നമുക്ക് ടയർ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഫോർ എം എമ്മിൻ്റെ ഗിയർ വയർ എടുക്കുക. അതൊരു രണ്ട് മീറ്ററിലെടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ പോർഷൻ ഇതാ ഇതുപോലെ എടുത്തിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ ബാലൻസ് വരുന്ന കമ്പിയിൽ ഒരു ക്രിസ്റ്റൽ ബീഡ് കോർത്ത് കൊടുക്കുകയാണ്. ഫസ്റ്റ് നമ്മൾ കുഞ്ഞു ക്രിസ്റ്റൽ ബീഡാണ് കേട്ടോ കോർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ ബാലൻസ് വരുന്ന കമ്പിയിൽ പ്ലാസ്റ്റിക്കിൽ വരുന്ന I drop കോർത്ത് കൊടുക്കുകയാണ്. ഇത് ക്രിസ്റ്റൽ അല്ല കേട്ടോ, പ്ലാസ്റ്റിക്കിൽ വരുന്ന മെറ്റീരിയലാണ്. പക്ഷെ നല്ല ഗ്ലേസിങ് ആണ് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ പിരിച്ച് പിരിച്ച് കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ ബാലൻസ് വരുന്ന ആ ഒരു കമ്പിയിൽ വീണ്ടും ഒരു കുഞ്ഞു ക്രിസ്റ്റൽ ബീഡ് കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. പിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും ഇതുപോലെ ഉണ്ടാക്കണം. അതിനായിട്ട് നമ്മൾ കുഞ്ഞു ക്രിസ്റ്റൽ ബീഡ് കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ആ ഒരു കമ്പി വളച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ ബാലൻസ് വരുന്ന ആ ഒരു കമ്പിയിൽ വീണ്ടും ഒരു ക്രിസ്റ്റൽ ബീഡ് കോർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു മെറ്റീരിയൽ ക്രിസ്റ്റൽ അല്ല കേട്ടോ, പ്ലാസ്റ്റിക്കിലാണ് വരുന്നത്.
ഐ ഡ്രോപ്പിൻ്റെ ബീഡാണിത്. പക്ഷെ നല്ല ഗ്ലേസിങ് ആണ് കേട്ടോ. ഇനി അതിൻ്റെ ബാലൻസ് വരുന്ന കമ്പിയിൽ വീണ്ടും ഒരു കുഞ്ഞു ക്രിസ്റ്റലിൻ്റെ ബീഡ് കോർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് അതുപോലെ നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ ഇതാ ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് കിട്ടുന്നത്. ഇനി ബാലൻസ് വരുന്ന കമ്പി നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഇതുപോലെയുള്ള കുഞ്ഞു ഗോൾഡൻ കളറിലുള്ള ബീഡാണ്. അപ്പോൾ ബാലൻസ് വരുന്ന ഈ ഒരു കമ്പിയിൽ നമ്മൾ ഫസ്റ്റ് ഫ്ലവർ ബീഡ്, പിന്നെ ഈ ഒരു കുഞ്ഞു ഗോൾഡൻ ബീഡ് കോർത്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു കമ്പിയുടെ അറ്റം ഈ ഒരു ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കോർത്ത് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ കിട്ടും കേട്ടോ. ഇനി ബാക്കിൽ ആ ഒരു രണ്ട് കമ്പി നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. കുറച്ച് താഴോട്ടായിട്ട് പിരിച്ചു കൊടുക്കുക. അപ്പോൾ ഇതേ നമുക്കിങ്ങനെ കിട്ടും. ഇനി ആ ബാലൻസ് വരുന്ന കമ്പിയിൽ വീണ്ടും ഒരു ക്രിസ്റ്റൽ ബീഡ് കോർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് പിരിച്ചു കഴിഞ്ഞാൽ ഇനി ആ ബാലൻസ് വരുന്ന കമ്പിയിൽ ഇതാ ഇതുപോലെ വലിയ ബീഡ് കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ തൊട്ട് താഴെയുള്ള കമ്പിയിൽ വീണ്ടും ഒരു ക്രിസ്റ്റൽ ബീഡ് കോർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും. ഇനി നമ്മൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും ഇതുപോലെ ചെയ്യൂ കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ മെറ്റീരിയൽസ് കിട്ടാത്തവർ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. സ്റ്റാർട്ടിങ് പ്രൈസ് പതിനഞ്ച് രൂപയാണ് കേട്ടോ. ബട്ടൺ ഹൗസിൽ പോലും ഇത്രയും കുറഞ്ഞ റേറ്റിൽ മെറ്റീരിയൽസ് കിട്ടില്ല. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് പതിനഞ്ച് രൂപ മുതലാണ് കേട്ടോ. എല്ലാ മെറ്റീരിയൽസും കിട്ടും. അപ്പോൾ ഈ ഒരു ഫ്ലവേഴ്സിൻ്റെ തന്നെ പതിമൂന്ന് കളേഴ്സ് ഉണ്ട്. അതുപോലെ ക്രിസ്റ്റൽ ബീഡ്സിൻ്റെ പതിമൂന്ന് കളേഴ്സ് ഉണ്ട്. അതുപോലെ ഗിയർ വയർ ഗോൾഡും സിൽവറും വരുന്നുണ്ട് കേട്ടോ. രണ്ട് സൈസിലാണ്, ത്രീയും ഫോറും വരുന്നുണ്ട്. അപ്പോൾ ഒത്തിരി പേര് നമ്മളടുത്തുനിന്ന് ഈ ഒരു മെറ്റീരിയൽസൊക്കെ വാങ്ങിയിട്ട് അവർ ഇതുപോലെ ചെറുതായിട്ടൊക്കെ ഏൺ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ബ്രൈഡലിൻ്റെ വർക്കൊക്കെ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അതുപോലെ കൊച്ചു പിള്ളേർക്കും വലിയവർക്കും ഇതുപോലെ ടയറൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഏൺ ചെയ്യാൻ തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് കുറേ പേര് മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ മെറ്റീരിയൽസ് കിട്ടാനില്ലാത്തവരുണ്ടെങ്കിൽ നമ്മൾ മെറ്റീരിയൽസ് അയച്ചു തന്നിട്ട് നിങ്ങൾക്കും ഇതുപോലെ ഓരോ ഹെയർ അസസറി, ഇനിയിപ്പോൾ ടയറ ബ്രൂച്ചൊക്കെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഇതുപോലെ ബീഡ്സ് വെച്ചിട്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാൻ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ ഒരു വരുമാനം ആവും കേട്ടോ. അപ്പോൾ ചെറിയൊരു ബിസിനസ് ആണെന്നുണ്ടെങ്കിലും ഇതിന്ന് കിട്ടുന്ന ആ ഒരു വരുമാനം അത് വലുത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മളുടെ കാര്യങ്ങളൊക്കെ നടക്കും, നമ്മളുടെ എന്തെങ്കിലും കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ ഈ ഒരു എമൗണ്ട് കൊണ്ട് കഴിയുമെന്നുള്ള ഒരു ഡൗട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ പറയുകയാണ്, നമുക്ക് വലിയ വലിയ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ചെയ്ത് തീർക്കാൻ കഴിയും. കാരണം നമുക്കതിലൊരു കോൺഫിഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്ത് തീർക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന എല്ലാ മെറ്റീരിയൽസും വെച്ചിട്ട് ഇതുപോലെ തന്നെ താഴോട്ട് താഴോട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേ ഓർഡറിൽ തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ കാണുന്നത് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ടയറയാണ് കേട്ടോ. ആറ് ഫ്ലവേഴ്സ് വെച്ചിട്ടാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്.
കണ്ടില്ലേ, ഇത്രയും ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. ഇതിലും ലെങ്ത്ത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് ചെയ്താൽ മതി. ഇനി ലാസ്റ്റ് ആ ബാലൻസ് വരുന്ന കമ്പി ഇതുപോലെ പിരിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ വളച്ചു കൊടുത്തിട്ട് ചുറ്റി ചുറ്റി അങ്ങ് കൊടുത്താൽ മതി. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ കോമ്പിനേഷനാണ് കേട്ടോ ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. ഒരു പിങ്കും വൈറ്റും കണ്ടില്ലേ, എന്ത് ഭംഗിയാണല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. materials നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് പേർക്ക് materials കിട്ടാനില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വർക്കിൻ്റെ എല്ലാ മെറ്റീരിയൽസും നമ്മൾ കൊണ്ടുവന്ന് വെക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata. Hi dears, welcome back to our channel. ഇന്ന് നമ്മളൊരു ഫ്ലവർ ഹെയർ ബ്രൂച്ചാണ് ചെയ്യാൻ പോകുന്നത്. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ബ്രൂച്ചാണ്. അപ്പോൾ ഇതിൽ ഈ ഒരു ഫ്ലവർ വന്നിട്ട് അത്യാവശ്യം വലിയ സൈസിലുള്ള ഫ്ലവറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ അത്യാവശ്യം വലിയ ഫ്ലവർ തന്നെ വേണം, അതാണ് ഇതിൻ്റെ ഒരു ഭംഗി. പിന്നെ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത് കുന്തൻ ബീഡ്സും ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ വരുന്ന ബീഡ്സുകളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ചാനലിൽ ഞാനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒത്തിരി പേര് അതിൻ്റെ materials ചോദിച്ച് വരുന്നവരുണ്ട്. അപ്പോൾ materials കിട്ടാത്തവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ ബ്രൂച്ചിൻ്റെയും materials കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്യുക. Whatsapp number നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് എന്തൊക്കെ മെറ്റീരിയൽസാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്കിതിനായിട്ട് വേണ്ടത് രണ്ട് സൈസിൽ വരുന്ന ഗിയർ വയറാണ്. ഒന്ന് ത്രീ എം എമ്മും ആണ്, ഒന്ന് ഫോർ എം എമ്മും ആണ് കേട്ടോ. ഞാനിവിടെ ഗോൾഡൻ കളറിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് ഇതുപോലെയുള്ള വലിയ ഫ്ലവേഴ്സാണ്. അത്യാവശ്യം വലിയ ഫ്ലവേഴ്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ അടുത്തതായിട്ട് കുന്തൻ ബീഡ്സ് ആണ് വേണ്ടത്. ഇത് നല്ല ഗ്ലേസിങ്ങിൽ വരുന്ന കുന്തൻ ബീഡ്സ് ആണ് കേട്ടോ. തലയിൽ വെച്ചാൽ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഗ്ലേസ് ചെയ്യും. പിന്നെ അതേ ഷെയ്ഡിൽ വരുന്ന ബീഡ്സ് ആണ്. ഇതിൻ്റെ സൈസ് വന്നിട്ട് ഫോർ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു materials എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. ഇനി നമുക്ക് ബ്രൂച്ച് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ത്രീ എം എമ്മിൻ്റെ ഗിയർ വയർ അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഗിയർ വയറിൽ ഫസ്റ്റ് നമ്മൾ കുന്തൻ ബീഡ്സ് കോർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ കോർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇങ്ങനെ പിരിച്ചു കൊടുക്കുകയാണ്. നല്ല ടൈറ്റായിട്ട് പിരിച്ചു കൊടുക്കുക. അപ്പോൾ പിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്, കണ്ടില്ലേ. ഇനി അതിൻ്റെ തൊട്ട് താഴെയുള്ള കമ്പിയിൽ ഈ ഒരു മുത്ത് കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അത് ഇതുപോലെ വളച്ചു കൊടുക്കുക. ആ ഒരു കമ്പി ഇതുപോലെ വളച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. നല്ല ടൈറ്റായിട്ട് പിരിച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഈ ഒരു കമ്പിയിൽ വീണ്ടും ഈ ഒരു പിങ്ക് ഷെയ്ഡിലുള്ള ബീഡ് കോർത്ത് കൊടുക്കുകയാണ്.
എന്നിട്ട് ഇതാ ഇതുപോലെ ആ ഒരു കമ്പി വളച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് പിരിച്ച് പിരിച്ച് കൊടുക്കുകയാണ്. നല്ല ടൈറ്റായിട്ട് പിരിച്ച് കൊടുക്കുക. ഇനി താഴെ കാണുന്ന ഈ ഒരു രണ്ട് കമ്പി ഇങ്ങനെ പിരിച്ച് പിരിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അതിലൊരു കമ്പിയിൽ വീണ്ടും ഒരു കുന്തൻ ബീഡ് കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതും നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. നല്ല ടൈറ്റായിട്ട് പിരിച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വരുന്ന ഈ ഒരു കമ്പിയിൽ ഈ ഒരു കുന്തൻ ബീഡ് കോർത്ത് കൊടുക്കുക. എന്നിട്ട് ദാ നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്കിതിൻ്റെ പാർട്ടുകൾ ഉണ്ടാക്കിയെടുക്കാം. ഇനി താഴെ കാണുന്ന ആ ഒരു രണ്ട് കമ്പി ഇതുപോലെ ബാലൻസ് ഉണ്ടാവും, അത് നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. എന്നിട്ട് ബാക്കി വരുന്ന കുറച്ചധികം വരുന്ന കമ്പി കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ ഇതേ ഇതുപോലെയാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇതുപോലെ ഒരുപാടെണ്ണം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഈ കാണുന്നത്. ഇനിയിപ്പോൾ ലെങ്ത്ത് കുറവാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ഒരു പാർട്ടുകളുടെ എണ്ണം കുറച്ചാൽ മതി. കൂട്ടണം എന്നുണ്ടെങ്കിൽ ഈ ഒരു പാർട്ടുകളുടെ എണ്ണം കൂട്ടിയാൽ മതി കേട്ടോ. ഇനി നമുക്ക് ബ്രൂച്ച് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് നമുക്ക് ഫോർ എം എമ്മിൻ്റെ ഗിയർ വയറാണ് കേട്ടോ വേണ്ടത്. ഇത് ഒരു പതിനഞ്ച് പതിനാറ് സെൻറ്റിമീറ്റർ എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അറ്റം ദാ ഇതുപോലെ വളച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ വളച്ചു കൊടുത്തിട്ട് നന്നായിട്ടിങ്ങനെ പിരിച്ചു കൊടുക്കുകയാണ്. ഇനി ഈ ഒരു കമ്പിയിലാണ് ഈ കാണുന്ന പാർട്ടുകളൊക്കെ ചുറ്റി കൊടുക്കാനുള്ളത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഒരു പാർട്ട് എടുക്കുകയാണ്. അത് ഇതുപോലെ നേരെ വെക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഫ്ലവർ ബീഡിൻ്റെ പാർട്ട് വെച്ച് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഫ്ലവർ വെച്ചിട്ടുള്ള പാർട്ട് ഫസ്റ്റ് ഉണ്ടാക്കാം. അതിനായിട്ട് ഈ ഒരു പിങ്ക് ബീഡ് ആദ്യം കോർത്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് ഫ്ലവർ ബീഡ് കോർത്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു പിങ്ക് ബീഡ് കോർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു കമ്പി ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുക. നല്ല ടൈറ്റായിട്ട് അങ്ങ് പിരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഫ്ലവർ ബീഡിൻ്റെ പാർട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഈ ഒരു പാർട്ട് നമ്മൾ ഈ ഒരു ബ്രൂച്ചിൽ ഇങ്ങനെ പിരിച്ച് പിരിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ തൊട്ട് താഴെയായിട്ട് ഇതുപോലെ വെച്ചതിന് ശേഷം നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുക. നല്ല ടൈറ്റായിട്ട് തന്നെ പിരിച്ചു കൊടുക്കുക കേട്ടോ. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു പാർട്ടും കൂടെ വെച്ച് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു പാർട്ടും കൂടെ വെച്ച് കൊടുക്കുക. അതും നമ്മൾ നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഓരോ പാർട്ടുകളും താഴോട്ട് താഴോട്ടായിട്ട് പിരിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽസ് ചോദിച്ചിട്ട് ഒത്തിരി പേര് മെസ്സേജ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന മെറ്റീരിയൽസ് എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ക്രിസ്മസ് അല്ലേ ഇനി വരാൻ പോകുന്നത്, ക്രിസ്മസിൻ്റെ സ്റ്റോക്കും എത്തിയിട്ടുണ്ട്. അതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവേഴ്സിൻ്റെ സ്റ്റോക്കും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മെസ്സേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ബ്രൂച്ച് കസ്റ്റമൈസ് ചെയ്ത് വന്നിട്ടുള്ള ബ്രൂച്ചാണ്. അവരുടെ ഡ്രസ്സ് വന്നിട്ട് വൈറ്റിലും പിങ്കിലും വരുന്ന ഡ്രസ്സാണ്. അതുകൊണ്ടാണ് ഈ ഒരു കോമ്പിനേഷൻ എടുത്തിട്ടുള്ളത്.
നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വൈറ്റിൻ്റെ കൂടെ ബ്ലൂ, ഗ്രീന്, റെഡ്, അതുപോലെ ഗോൾഡൻ കളറിലുള്ള ബീഡ്സൊക്കെ യൂസ് ചെയ്യാം കേട്ടോ, അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മളിത് പിരിച്ച് പിരിച്ച് ഇത്രയും ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫുള്ളായിട്ട് പിരിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് ഫുള്ളായിട്ട് പിരിച്ചു കൊടുത്തിട്ടുള്ള ബ്രൂച്ചാണ് കേട്ടോ ഈ കാണുന്നത്. എല്ലാം നമ്മളിതിൽ എല്ലാ പാർട്ടുകളും നമ്മൾ പിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഈ കാണുന്ന കമ്പി എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചിട്ട് ഒത്തിരി പേര് മെസ്സേജ് ചെയ്യാറുണ്ട്. അത് വേറെ ഒന്നുമല്ല, ആ ഒരു കമ്പി ഇതുപോലെ വളച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് ചുറ്റി കൊടുക്കുക. അപ്പോൾ ഇത് ചുറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബ്രൂച്ച് റെഡിയായി. കണ്ടില്ലേ, എന്ത് ഭംഗിയാണല്ലേ കാണാനായിട്ട്. എത്ര ഈസി ആയിട്ടാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ materials ആവശ്യമുള്ളവർ മുകളിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ. ഹലോ, എല്ലാവർക്കും mukuta യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ഫ്ലോറൽ ടയാറയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു ടയാറയാണ്, വളരെ ഈസി ആയിട്ടും നമുക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ടയാറ വന്നിട്ട് കൊച്ചു കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ യൂസ് ചെയ്യാം കേട്ടോ. സാധാരണ ക്രിസ്മസിന് കൊച്ചു കുട്ടികൾക്ക് മാത്രമാണല്ലേ ഈ ഐറ്റംസൊക്കെ കൊണ്ടുവരാറുള്ളത്. അതായത് ഡ്രസ്സാണെങ്കിലും ഹെയർ ബാൻഡ് ആണെങ്കിലും വള, മാല എല്ലാം അവർക്ക് മാച്ച് ചെയ്തിട്ട് മാത്രമാണ് നമ്മുടെ മാർക്കറ്റിൽ വരാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് വലിയവർക്കും കൂടെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റംസ് നമുക്ക് തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഈ കാണുന്ന ഐറ്റംസൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിൽ materials വേണം അല്ലേ. അപ്പോൾ materials എല്ലാം നമ്മളുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ആവശ്യമുള്ളവർ മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ഇതിനായിട്ട് വേണ്ടത് രണ്ട് ടൈപ്പ് ഗിയർ വയറാണ്. ഒന്ന് ത്രീയിലും ഒന്ന് ഫോറിലും വേണം. പിന്നെ വേണ്ടത് വൈറ്റ് കളറിൽ വരുന്ന പോളനാണ്. പിന്നെ വേണ്ടത് ഇതുപോലെയുള്ള റെഡ് കളറിലുള്ള വലിയ ഫ്ലവേഴ്സാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്ലവറിൻ്റെ സൈസ് കണ്ടില്ലേ, നല്ല അത്യാവശ്യം വലിയ സൈസാണ്. അടിപൊളിയാണ് കേട്ടോ. ഇത് വെച്ചിട്ട് ടയറ ബ്രൂച്ചൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഇങ്ങനെ എടുത്ത് നിൽക്കും. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് ഒരുപാടെണ്ണം ഉണ്ട്. ഏഴ് കളേഴ്സിലാണ് നമ്മൾ സ്റ്റോക്ക് ഇറക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ വേണ്ടത് ഇതുപോലെയുള്ള ഗ്രീൻ കളറിലുള്ള ബീഡ്സാണ്. ഇതിൻ്റെ വെറൈറ്റി കളേഴ്സും നമ്മൾ സ്റ്റോക്ക് ഇറക്കിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. പിന്നെ വേണ്ടത് ഇതുപോലെയുള്ള വൈറ്റ് ബീഡ്സാണ്. ഇനി നമുക്ക് ടയർ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ത്രീ എം എമ്മിൻ്റെ ഗിയർ വയർ അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഗിയർ വയറിൽ ഫസ്റ്റ് നമ്മൾ ഒരു വൈറ്റ് ബീഡ് കോർത്ത് കൊടുക്കുക, പിന്നെ ഫ്ലവർ കോർത്ത് കൊടുക്കുക, പിന്നെ ഗ്രീൻ ബീഡ് കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ആ ഒരു കമ്പി ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിതാ ഇതുപോലെ കിട്ടും, കണ്ടില്ലേ, ഇതുപോലെ കിട്ടും. എന്നിട്ട് ഇത് നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. നല്ല ടൈറ്റായിട്ട് പിരിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒരു ഫ്ലവറിൻ്റെ ഒരു പാർട്ട് കിട്ടി, കണ്ടില്ലേ. അപ്പോൾ ഇനി ബാക്കിയുള്ളതും ഇതുപോലെ ആക്കിയെടുക്കാനുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു ടയർ ഉണ്ടാക്കാനായിട്ട് ഈ ഒരു രണ്ട് ഐറ്റംസ് മാത്രം മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫോർ എം എമ്മിൻ്റെ ഗിയർ വയർ ഒരു പതിനഞ്ച് അല്ലെങ്കിൽ പതിനെട്ട് സെൻറ്റിമീറ്ററിലെടുക്കുക. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ അറ്റം ദാ ഇതുപോലെ വളച്ചു കൊടുത്തിട്ട് നന്നായിട്ടിങ്ങനെ പിരിച്ച് പിരിച്ച് കൊടുക്കുകയാണ്. ഇനി ഈ ഒരു കമ്പിയിലാണ് ഈ ഒരു പാർട്ടുകൾ ഫുള്ള് ഇങ്ങനെ പിരിച്ച് പിരിച്ച് കൊടുക്കാനുള്ളത്.
അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഒരു വൈറ്റ് പോളൻ എടുക്കുകയാണ്. അത് ഇതുപോലെ നേരെ വെച്ചതിന് ശേഷം നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. നല്ല ഭംഗിയിൽ നല്ല ഇങ്ങനെ ഒതുക്കി ഒതുക്കി അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഈ ഒരു ഫ്ലവർ ബീഡ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതും നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് വീണ്ടും ഒരു വൈറ്റ് പോളൻ വെക്കുക. എന്നിട്ട് അതും നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. ഗ്യാപ്പ് അധികം ഇല്ലാതെ ഇങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ചിട്ട് വേണം നമ്മളിത് പിരിച്ചു കൊടുക്കാനായിട്ട്. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് വീണ്ടും ഒരു ഫ്ലവർ ബീഡ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതും നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു രണ്ട് പാർട്ടുകളിങ്ങനെ മാറി മാറി അങ്ങ് പിരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ പിരിച്ചു കൊടുക്കുന്ന ഭാഗം ഞാൻ കുറച്ച് സ്പീഡിൽ കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ലെങ്ത് കൂടി പോവും. അപ്പോൾ ഇതുപോലെയുള്ള ഐറ്റംസ് ഒന്നും നമ്മളുടെ ഫാൻസിയിലോ ഓൺലൈനായിട്ടോ ഒന്നും കിട്ടില്ല കേട്ടോ. ഇത് നമ്മളുടെ സ്വന്തം ഡിസൈനാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവും. അപ്പോൾ ഇതിൻ്റെ materials എല്ലാം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്ലവറിൻ്റെ ഒരുപാട് വെറൈറ്റി കളേഴ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പോളൻസ് നാല് ടൈപ്പ് നാല് കളേഴ്സിലുള്ള പോളൻസാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു വൈറ്റിന് പകരം നമുക്ക് ഗോൾഡോ അല്ലെങ്കിൽ റെഡ്, ഗ്രീന് ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഒത്തിരി പേർക്ക് ബ്രൈഡലിൻ്റെ വർക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജ് വരാറുണ്ട്. അതുപോലെ materials എല്ലാം നമ്മൾ തന്നെയാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒത്തിരി സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ കുറേ ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടി ഒരു നിത്യവരുമാനം കിട്ടട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്ന എല്ലാ പാർട്ടുകളും നമ്മളിതുപോലെ മാറി മാറി പിരിച്ചു കൊടുക്കുകയാണ്. പിരിച്ചു കൊടുക്കുമ്പോൾ നല്ല ടൈറ്റായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഫുള്ളായിട്ട് പിരിച്ചു കൊടുത്തിട്ടുണ്ട്. പിരിച്ചു കൊടുത്തപ്പോൾ നമുക്ക് ഇത്രയും ലെങ്ത്തിലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അറ്റം ദാ ഇതുപോലെ നീണ്ടു നിവർന്ന് കിടക്കുകയാണേ. അപ്പോൾ അത് നമ്മളിതുപോലെ വളച്ചു കൊടുത്തിട്ട് നന്നായിട്ടിങ്ങനെ ചുറ്റി ചുറ്റി അങ്ങ് കൊടുക്കുകയാണ്. കമ്പിയല്ലേ, ചുറ്റി ചുറ്റി അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്നോളൂ കേട്ടോ. നല്ല ടൈറ്റായിട്ട് അങ്ങ് ചുറ്റി കൊടുത്താൽ ഇതാ ഇതുപോലെ നല്ല ഭംഗിയിൽ അങ്ങ് കിട്ടുവേ. അപ്പോൾ ദേ നമ്മളുടെ ടയർ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, എന്ത് ഭംഗിയാണല്ലേ കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. materials കിട്ടാനില്ലാത്തവർ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. materials എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ tata, bye bye. Hi dears, welcome back to our channel. ഇന്ന് നമ്മൾ ഈ ഒരു ടയറയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വെറും രണ്ട് ടൈപ്പ് മെറ്റീരിയൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. ഒന്ന് ഫ്ലവർ ബീഡും പിന്നെ കുഞ്ഞു കുഞ്ഞു ബീഡ്സ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ടയറ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ, എങ്ങനെയാണ് ഈ ഒരു ടയർ ഉണ്ടാക്കിയതെന്ന് നോക്കാം. അതിന് മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ ഒരു ടയർ ഉണ്ടാക്കാനായിട്ട് ഫോർ എം എമ്മിൻ്റെ ഗിയർ വയറാണ് കേട്ടോ വേണ്ടത്. ഞാനിവിടെ സിൽവർ കളറിലുള്ള ഗിയർ വയറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് വേണ്ടത് ഇതുപോലെയുള്ള വൈറ്റ് ഫ്ലവേഴ്സാണ് കേട്ടോ.
ഒരു ആറെണ്ണം മതിയാവും. പിന്നെ വേണ്ടത് മീഡിയം സൈസിലുള്ള ബീഡ്സ് ആണ്. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഈ കാണുന്ന മെറ്റീരിയൽസ് എല്ലാം നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്താൽ മതി. ഇനി നമ്മൾ ഈ ഒരു ഫോർ എം എമ്മിൻ്റെ ഗിയർ വയർ ഒരു രണ്ട് രണ്ടര മീറ്റർ എടുക്കുക. അതായത് തുണി അളക്കുന്ന ടാപ്പല്ലേ, ആ ടാപ്പിന് ഒരു രണ്ട് രണ്ടര മീറ്റർ എടുക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ പോർഷൻ ഇതാ ഇതുപോലെ പിരിച്ചു കൊടുക്കുക. എന്നിട്ട് first white bead, flower bead, പിന്നെ വീണ്ടും വൈറ്റ് ബീഡ് കോർത്തതിന് ശേഷം ആ ഒരു കമ്പി ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടങ്ങ് പിരിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ നമ്മളിത് നന്നായിട്ട് പിരിച്ചു കൊടുത്തിട്ടുണ്ട്. പിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഇനി ആ ബാലൻസ് വരുന്ന രണ്ട് കമ്പി നന്നായിട്ട് ഇതുപോലെ പിരിച്ച് പിരിച്ച് കൊടുക്കുക. ഇനി അതിലൊരു കമ്പി എടുത്തിട്ട് first white bead, flower bead, വീണ്ടും വൈറ്റ് ബീഡ് കോർത്ത് കൊടുക്കുക. എന്നിട്ട് ആ കമ്പിയുടെ അറ്റം ഈ ഒരു വൈറ്റ് ഫ്ലവറിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതും നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. പിരിച്ചു കൊടുക്കുമ്പോൾ നല്ല ടൈറ്റായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ പിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. എന്നിട്ട് താഴെ ആ ബാലൻസ് വരുന്ന രണ്ട് കമ്പി ഇതുപോലെ പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഫ്ലവേഴ്സ് എങ്ങനെയാണോ പിരിച്ചു കൊടുത്തിട്ടുള്ളത് അതേപോലെ താഴോട്ട് താഴോട്ട് പിരിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതേ ഫ്ലവേഴ്സ് പിരിച്ചു കൊടുത്തതാണ് ഈ കാണുന്നത്. ആറ് ഫ്ലവേഴ്സാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഒരു സൈഡിൽ മൂന്നെണ്ണം, ഓപ്പോസിറ്റ് സൈഡിൽ മൂന്നെണ്ണം വരുന്ന രീതിയിലാണ് ഈ ഒരു പാർട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ബീഡ്സ് വെച്ചിട്ടുള്ള പാർട്ടാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഈ ഒരു കമ്പി പിരിച്ചു കൊടുക്കുകയാണ്. അതിലൊരു കമ്പി എടുത്തിട്ട് അതിലോട്ട് ഈ ഒരു ബീഡ്സ് കോർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മളൊരു ബീഡ് കോർത്ത് കൊടുത്തിട്ടുണ്ട്. അതിതാ ഇതുപോലെ നല്ല മുകളിലോട്ടാക്കിയിട്ട് നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു ബീഡും കൂടെ കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതും നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു ബീഡും കൂടെ കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടിതാ ഇതുപോലെ നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ പിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഇനി ആ ബാലൻസ് വരുന്ന രണ്ട് കമ്പി ഇതുപോലെ പിരിച്ചു കൊടുക്കുകയാണ്. ഇനി അതിൽ ഈ ഒരു കമ്പിയിൽ വീണ്ടും ഒരു മുത്തും കൂടെ കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടിതാ ഇതുപോലെ നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. നല്ല ടൈറ്റായിട്ട് പിരിച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഈ ഒരു മുത്തും കൂടെ കോർത്തതിന് ശേഷം നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ പിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ നമ്മളുടെ ഈ ഒരു പാർട്ട് കിട്ടുന്നത്. എന്നിട്ട് ആ ബാലൻസ് വരുന്ന കമ്പി നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ദേ താഴോട്ട് ഒരു പാർട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബീഡ്സ് വെച്ചിട്ടുള്ള ഫസ്റ്റത്തെ പാർട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഈ ഒരു കമ്പിയിലും നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്ത് കൊടുക്കുകയാണ്.
അപ്പം ഞാൻ ഈ ഒരു മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ നിങ്ങൾ വീഡിയോ ശ്രദ്ധിക്കുക കേട്ടോ, എങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ വീഡിയോ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു ടയാറ ബ്രൂച്ചൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ മെറ്റീരിയൽസ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽസ് മാത്രമല്ല, ഞാനിതിന് മുന്നേ വീഡിയോ ചെയ്തതിൻ്റെ എല്ലാത്തിൻ്റെയും മെറ്റീരിയൽസ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർ ഇതിൻ്റെ മുകളിൽ കാണുന്ന നമ്പറിലോട്ട് ഒരു ഹായ് മെസ്സേജ് ഇട്ടാൽ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ ഭയങ്കര മഴയാണ് കേട്ടോ. രാവിലെയും രാത്രിയൊക്കെ ചെറുങ്ങനെ ഇങ്ങനെ മഴ പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. കാലാവസ്ഥ നല്ല തണുപ്പാണ്. എൻ്റെ മൂക്കൊക്കെ അടഞ്ഞു കേട്ടോ. അപ്പോൾ പറയുമ്പോൾ അത്ര ക്ലിയർ ഉണ്ടാവില്ല. പിന്നെ രണ്ട് ദിവസമായിട്ട് എനിക്ക് തൊണ്ടവേദനയായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ചെയ്യാനും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഇതേ നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലും ഇതുപോലെ ഒരു പാർട്ടും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കിട്ടുന്നത്. ഇനി ബാലൻസ് വരുന്ന രണ്ട് കമ്പി നന്നായിട്ട് ഇങ്ങനെ പിരിച്ചു കൊടുക്കുക. ഇനി അടുത്തത് ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ഇനി മൂന്ന് മുത്തുകൾ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കണ്ടില്ലേ, മൂന്ന് മുത്തുകൾ വെച്ചിട്ടാണ് ബാക്കിയുള്ള പാർട്ടുകൾ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഈ വലിയ പാർട്ടുകൾ എങ്ങനെയാണോ ചെയ്തിട്ടുള്ളത് അതേപോലെ തന്നെയാണ് കേട്ടോ ഈ ഒരു പാർട്ടും ചെയ്യുക. അപ്പോൾ ചെയ്ത് നോക്കിയാൽ തന്നെ അറിയുള്ളൂ. അപ്പോൾ ഇതെല്ലാം പിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് വരുന്ന ഈ ഒരു കമ്പിയിൽ ഒരു മുത്ത് കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അത് ഇതുപോലെ കുറച്ച് നീളത്തിന് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. കണ്ടില്ലേ, ഇതുപോലെ പിരിച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ തൊട്ട് സൈഡിലായിട്ടുള്ള ഈ ഒരു കമ്പിയിൽ വീണ്ടും ഒരു മുത്ത് കോർക്കുകയാണ്. എന്നിട്ട് അതും നന്നായിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഈ ഒരു കമ്പിയിൽ ഒരു മുത്തും കൂടെ കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതും നന്നായിട്ട് പിരിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ മുത്തുകൾ വെച്ചിട്ടുള്ള വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ നീണ്ടു കിടക്കുന്ന ഈ ഒരു കമ്പി കത്രിക വെച്ചിട്ട് കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ ആ കട്ട് ചെയ്ത ഭാഗത്ത് കുറച്ചിങ്ങനെ കമ്പി കൂർത്ത് നിൽക്കുന്നുണ്ടാവും, അതിങ്ങനെ ഒതുക്കി കൊടുത്താൽ മതി കേട്ടോ, കയ്യിൽ കുത്തൊന്നുമില്ല. അപ്പോൾ ഇതേ നമ്മളുടെ ടയർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഭംഗി അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ തലയിൽ വെച്ച് നോക്കിയാൽ തന്നെ അറിയുള്ളൂ. ഇതിൻ്റെ തലയിൽ വെച്ചിട്ടുള്ള ഫോട്ടോ ഞാൻ വീഡിയോയുടെ ഫസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അത് ജസ്റ്റ് നോക്കിയാൽ മതി. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു മെറ്റീരിയൽസ് അയച്ചു കൊടുത്ത ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഈ ഒരു മെറ്റീരിയൽ ബാലൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ചെയ്ത് നോക്കുക, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ tata, bye bye. Hi dears, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് നമ്മളൊരു ടയറയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ക്രിസ്മസിന് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ടയറയാണ് ഇത്. വലിയവർക്കും കൊച്ചു പിള്ളേർക്കും ഒരുപോലെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ പോളൻ വന്നിട്ടുണ്ട്, ഫ്ലവർ ബീഡ്സ് വന്നിട്ടുണ്ട്, കുഞ്ഞു കുഞ്ഞു ബീഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഗിയർ വയറാണ്. രണ്ട് സൈസിലാണ് ഇവിടെ എടുത്തിട്ടുള്ളത്, ഒന്ന് ത്രീയും ഒന്ന് ഫോറും ആണ്. പിന്നെ വേണ്ടത് ഇതുപോലെയുള്ള വൈറ്റ് പോളനാണ് കേട്ടോ.
ഇതും ഒരു ബഞ്ചായിട്ടാണ് വരുന്നത്. പന്ത്രണ്ട് പീസ് ഉണ്ടാവും കേട്ടോ ഒരു ബഞ്ചിനകത്ത്. അടുത്തതായിട്ട് വേണ്ടത് ഇതുപോലെയുള്ള റെഡ് ഫ്ലവേഴ്സാണ് കേട്ടോ. ക്രിസ്മസിന് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് റെഡ് കളറാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് റെഡ് എടുത്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. ഇതും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് വേണ്ടത് ഇതുപോലെയുള്ള വൈറ്റ് ഫ്ലവേഴ്സാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സാണ്. ഇതിൻ്റെ സൈസ് വന്നിട്ട് ത്രീ എം എം ആണ് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു ത്രീ എം എമ്മിൻ്റെ ഗിയർ വയർ അത്യാവശ്യം നല്ല ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണേ. അപ്പോൾ നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗിയർ വയറിലാണ് നമ്മൾ ഈ ഒരു ഫ്ലവേഴ്സ് എല്ലാം കോർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഒരു വൈറ്റ് ബീഡ് കോർത്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ഫ്ലവർ ബീഡ് കോർത്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് ഒരു വൈറ്റ് ബീഡും കൂടെ കോർത്തതിന് ശേഷം ആ ഒരു കമ്പി ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്ത് കൊടുക്കുകയാണേ. അപ്പോൾ കോർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്, കണ്ടില്ലേ. ഇനി അത് നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുക. നല്ല ടൈറ്റായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഈ ഒരു കമ്പിയിൽ വീണ്ടും ഒരു വൈറ്റ് ബീഡ് കോർത്ത് കൊടുക്കുക, ഫ്ലവർ ബീഡ് കോർത്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ഒരു വൈറ്റ് ബീഡ് കോർത്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു കമ്പി ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ നേരത്തെ എങ്ങനെയാണോ കോർത്ത് കൊടുത്തത് അതേപോലെ തന്നെ ഇതും കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ ദേ നമുക്കിതുപോലെ കിട്ടും. ഇനി ആ ബാലൻസ് വരുന്ന കമ്പി രണ്ട് കമ്പികൾ നന്നായിട്ട് പിരിച്ച് പിരിച്ച് കൊടുക്കുകയാണേ. ഇനി ആ ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ ഇതേ നമ്മളുടെ ഫ്ലവർ ബീഡ് വെച്ചിട്ടുള്ള പാർട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ കാണുന്നത് ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുള്ള കുറച്ച് ഫ്ലവേഴ്സാണ് കേട്ടോ, കണ്ടില്ലേ. ഇനിയിപ്പോൾ ടയറയുടെ ലെങ്ത്ത് കുറച്ചും കൂടെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫ്ലവേഴ്സിൻ്റെ എണ്ണം കൂട്ടിയാൽ മതി കേട്ടോ. ഇനി ഈ ഒരു ടയർ ഉണ്ടാക്കാനായിട്ട് ഈ ഒരു രണ്ട് മെറ്റീരിയൽസ് മാത്രം മതി. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഈ ഒരു ഫോർ എം എമ്മിൻ്റെ ഗിയർ വയർ ഒരു പതിനഞ്ച് പതിനെട്ട് സെൻറ്റിമീറ്ററിൽ എടുക്കുക കേട്ടോ. കുറയണ്ട, കൂടുതലെടുത്താലും കുഴപ്പമില്ല, കുറയാതിരുന്നാൽ മതി.
അപ്പോൾ ദേ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു കമ്പിയിലാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽസ് എല്ലാം പിരിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഒരു കമ്പിയുടെ അറ്റം ദാ ഇതുപോലെ വളച്ചു കൊടുത്തിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. കണ്ടില്ലേ, ഇതുപോലെ ഷേപ്പിൽ കിട്ടും. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഒരു ഫ്ലവർ ബീഡിൻ്റെ പാർട്ടാണ് കേട്ടോ ഇതുപോലെ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണേ.
അപ്പോൾ നമ്മളിത് പിരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു റെഡ് ഫ്ലവറിൻ്റെ പാർട്ടും കൂടെ വെച്ച് കൊടുക്കുകയാണേ. അതും ഇതുപോലെ നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു പോളൻ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതും നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ നമുക്ക് ഈ ഒരു വൈറ്റ് പോളന് പകരം റെഡ് എടുക്കാം, ഗ്രീൻ എടുക്കാം, ഗോൾഡ് എടുക്കാം, ഏത് കളേഴ്സ് വേണമെങ്കിലും എടുക്കാം കേട്ടോ.
ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഈ ഒരു റെഡ് ഫ്ലവറിൻ്റെ പാർട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ കാണുന്ന മെറ്റീരിയൽസ് മാറി മാറി അങ്ങ് പിരിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ഞാൻ ഈ ഒരു മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് ഞാൻ പറയാം.
ഫസ്റ്റ് വന്നിട്ട് ഈ ഒരു പോളനാണ്. പോളൻ നമുക്ക് മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് കിട്ടുന്നത്. ഇനിയിപ്പോൾ ബട്ടൺ ഹൗസിൽ പോയാലും മുപ്പത്തഞ്ച് രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. എല്ലാ കളേഴ്സിലും അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ മെയിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഗോൾഡ്, റെഡ്, ഗ്രീന്, വൈറ്റ് ഇത്രയും കളേഴ്സാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ വരുന്നത് ഫ്ലവർ ബീഡ്സ് ആണ്. ഫ്ലവർ ബീഡ്സ് പുതിയ സ്റ്റോക്ക് ഒരുപാട് കളക്ഷൻ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പല സൈസിലായിട്ട് പല കളേഴ്സിലും അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ മുകളിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചിട്ടിരുന്നാൽ നമ്മൾ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പിന്നെ ഒരുപാട് പേര് കാറ്റലോഗ് കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വരാറുണ്ട്. കാറ്റലോഗ് ഇടാത്തത് നമ്മളുടെ കയ്യിലുള്ള സ്റ്റോക്ക് ചിലപ്പം പെട്ടെന്ന് പെട്ടെന്ന് തീരും, പുതിയ സ്റ്റോക്ക് വരികയും ചെയ്യും. അപ്പോൾ ഇതിങ്ങനെ എന്താ പറയുക, ഈ ഒരു കാറ്റലോഗ് ഇരുന്ന് അങ്ങനെ മാറ്റണമല്ലോ. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകൊണ്ട് ഞാനത് കാറ്റലോഗ് ഇടാത്തതാണ് കേട്ടോ.
അപ്പോൾ ഈ കാണുന്ന മെറ്റീരിയൽസ് ഫുള്ള് നമ്മൾ താഴോട്ട് താഴോട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഫുള്ള് നമ്മളിതിലോട്ട് പിരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ലെങ്ത്തിലാണ് കേട്ടോ ഇത് കിട്ടിയിട്ടുള്ളത്.
ഇനി ലാസ്റ്റ് ഈ ഒരു കമ്പി ഇതുപോലെ വളച്ചു കൊടുക്കുകയാണ്. വളച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് അങ്ങ് ചുറ്റി കൊടുക്കുകയാണ്. നമ്മളുടെ കയ്യിലോ തലയിലോ അത് കുത്താത്ത രീതിയിൽ നന്നായിട്ട് അങ്ങ് വളച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ടയറ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നമ്മളുടെ ടയറയുടെ ഒരു ഭംഗിയില്ലേ, എന്ത് രസമാണ് കാണാനായിട്ട്. ഇത് നേരിട്ട് കാണാനാണ് കേട്ടോ ഒന്നുകൂടെ ഭംഗി. ആ ഒരു ഫ്ലവർ ബീഡ്സ് ഒരു ഗ്ലേസിംഗ് ഉള്ള ടൈപ്പ് ഫ്ലവർ ബീഡ്സ് ആണ്. അത് നല്ല ഭംഗിയാണ് കാണുമ്പോൾ ഒരു സന്തോഷമൊക്കെ തോന്നും കേട്ടോ ഇത് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മെറ്റീരിയൽസ് കിട്ടാനില്ലാത്തവർക്ക് നമ്മൾ എന്തായാലും അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.